മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോള്, ബിൻസി, അതേപോലെ തന്നെ ശൈത്യ സംസാരിക്കുകയാണ്. അനുമോൾക്കാണ് ആദ്യമായിട്ട് ശൈത്യ കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്നത്. എന്റെ അമ്മയും അച്ഛനും വാങ്ങിച്ചു തന്നതാന്ന് പറയുന്നുണ്ട്. പിന്നെ ആദിലയ്ക്കും നൂറയ്ക്കും കൊടുക്കുന്നുണ്ട്, അക്ബറിന് കൊടുക്കുന്നുണ്ട്, 3 ടീഷർട്ടൊക്കെയാണ് കൊടുക്കുന്നത്, നെവിന് കൊടുക്കുന്നുണ്ട്, അനീഷേട്ടന് ഒരു ഷർട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഷാനവാസിന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല, ബാക്കിയുള്ളവരുടെ സൈസൊന്നും എനിക്ക് അറിയാത്തത് കൊണ്ടാണ് സൈസുള്ളത് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അതാരും തന്നെ പ്രതീക്ഷിച്ചില്ല. എന്താണെങ്കിലും അച്ഛനും അമ്മയും വാങ്ങി തന്നതാണെന്ന് ശൈത്യ പറയുന്നുണ്ട്. അപ്പോൾ സരികയും ശാരികയൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് എന്താ ഒന്നും കൊണ്ടുവന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് നീ ആകെ മാറിയെന്ന് അനുമോൾ ശൈത്യനോട് പറയുന്നുണ്ട്. നല്ല രസമുണ്ട് നിന്റെ കമ്മൽ കാണാൻ, നിന്നെ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നീ 2 ദിവസം മുന്നേ ഇത് എവിടുന്നാണ് നീ ഇതൊക്കെ വാങ്ങിയത്, എത്ര ദിവസം ഇതിനു വേണ്ടി നീ സ്പെൻഡ് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട് അനുമോൾക്ക്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 7 കുടുംബാംഗങ്ങൾ വന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുകയാണ്.